നമ്മുടെ നാട്ടിൽ അടിമത്തവും ജന്മിത്തവും എല്ലാം പഴയ നാടുവാഴിത്തം, അടിമ വ്യവസ്ഥയുടെ ഭാഗമായ നാടുവാഴികൾ, പിന്നീട് ജന്മിത്തത്തിൻ്റെ വളരെ അപകടകരമായ പിടിമുറുക്കങ്ങൾ നമ്മുടെ സമൂഹത്തെ ആകെ ബാധിച്ചിട്ടുള്ളതാണ്. അത്തരമൊരു ഘട്ടത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നപ്പോൾ എങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പങ്കാളിത്തമുള്ള ഗവൺമെൻറ് പ്രവർത്തിക്കണം? അമ്പത്തേഴ് ഗവൺമെൻറ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാത്രം ഗവൺമെൻറ്റാണ്. എങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ ഭരണത്തിൽ പ്രവർത്തിക്കണമെന്നത് ഓരോ ഘട്ടത്തിലും നമ്മുടെ പാർട്ടി തീരുമാനിച്ച് നിർദ്ദേശം നൽകി, അന്നും ഇന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അമ്പത്തേഴ് ഇ എം എസ് ഗവൺമെൻറ് അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്ന ഒരാഴ്ചക്കുള്ളിൽ അന്നത്തെ മുഖ്യമന്ത്രി ഇ എം എസ് ഇറക്കിയ ഒരു പ്രസിദ്ധമായ ഉത്തരവുണ്ട്. അത് ഒഴിപ്പിക്കലിനെതിരായിരുന്നു. അൻപത്തൊമ്പതിൽ കർഷക ബന്ധ നിയമം വന്നു. ആ നിയമത്തിൽ കൃഷിക്കാരുടെ ജന്മാവകാശം, ഭൂമിയിലെ ജന്മാവകാശം, മിച്ചഭൂമി നിർണയിക്കൽ, ഭൂമി ഏറ്റെടുക്കൽ, കുടികിടപ്പവകാശം സ്ഥാപിച്ചു നൽകൽ, ഇതെല്ലാം ആ നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിരുന്നു. അൻപത്തൊമ്പതിൽ ആ ഗവൺമെൻറ് തകർന്നു. കോൺഗ്രസ് ഗവൺമെൻറ് പിരിച്ചുവിട്ടതാണ് ആ ഗവൺമെൻറ്റിനെ. കോൺഗ്രസ് ഗവൺമെൻറ് ആ ഗവൺമെൻറ് പിരിച്ചുവിട്ടു. കുപ്രസിദ്ധമായ വിമോചന സമരം. എല്ലാ ജാതിമത ശക്തികളും ഒന്നിച്ചു നിന്നു. ഈ പാവപ്പെട്ടവന് അവകാശം ലഭിക്കുന്ന ഗവൺമെൻറ് തുടരാൻ പാടില്ല, പാവപ്പെട്ടവനെ സംരക്ഷിക്കുന്ന ഒരു ഗവൺമെൻറ് തുടരാൻ പാടില്ല. അതാണതവർ തീരുമാനിച്ചത്. നമ്മൾ പരിശോധിച്ച് നോക്കിക്കോ, അറുപത്തി ഏഴിലാണ് ഇ എം എസ് ഗവൺമെൻറ് പിന്നീട് അധികാരത്തിൽ വരുന്നത്. അറുപത്തൊമ്പതിലാണ് ഭൂപരിഷ്കരണ ഭേദഗതി നിയമം പാസാക്കുന്നത്. സി എച്ച് ഉൾപ്പെടെ നേതൃത്വം നൽകി രൂപപ്പെടുത്തിയ കർഷക കർഷക ബന്ധ നിയമത്തിലെ ആ നിയമത്തിലെ കൃഷിക്കാരനും കർഷക തൊഴിലാളികൾക്ക് അനുകൂലമായ വ്യവസ്ഥകളെല്ലാം ഇല്ലാതായി. അറുപത്തേഴിൽ ഇ എം എസ് ഗവൺമെൻറ് അധികാരമേൽക്കുമ്പോൾ വികലമാക്കപ്പെട്ട ഒരു നിയമം അതായിരുന്നു ആ ഗവൺമെൻറ് മുമ്പിൽ വന്നത്, ചിറകരിഞ്ഞ നിയമം. ആ സാഹചര്യത്തിലാണ് ഭൂപരിഷ്കരണ ഭേദഗതി നിയമം കൊണ്ടുവരേണ്ടത്. ആ നിയമം കൊണ്ടുവരുന്നതിൽ സഖാവ് ഗൗരിയമ്മ വഹിച്ച പങ്ക് വളരെ വലുതായിരുന്നു. അന്നത്തെ പാർട്ടി നേതാ നേതൃനിരയാകെ അത്തരൊരു നിയമം രൂപപ്പെടുത്തുന്നതിന് നേതൃത്വത്തിലുണ്ടായിരുന്നു. എന്താ സംഭവിച്ചത് കേരളത്തിൽ? പത്ത് വർഷക്കാലത്തിനിടയിൽ അറുപത്തി അമ്പത്തിയേഴിനും അറുപത്തിയേഴിനും ഇടയിലുള്ള ഈ പത്ത് വർഷം ആർക്കാണ് നഷ്ടം? നഷ്ടം ഈ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്കാണ്. കർഷക ബന്ധ നിയമം അന്ന് പാസ്സായി അത് നടപ്പിലാക്കിയിരുന്നു എങ്കിൽ കേരളത്തിൽ പാവപ്പെട്ടവൻ്റെ സ്ഥിതി ഇതാകുമായിരുന്നില്ല. പാവപ്പെട്ടവൻ കുറച്ചുകൂടി ഉയരത്തിലേക്ക് എത്തുമായിരുന്നു. അവർക്ക് അവകാശപ്പെട്ട ഭൂമി തിരിമറി ചെയ്യപ്പെട്ടു. അമ്പത്തി ഒമ്പതിലെ ആ ഗവൺമെന്റിന്റെ തകർച്ചയെ തുടർന്ന് സംഭവിച്ചത് പാവപ്പെട്ടവന് അവകാശപ്പെട്ട ഭൂമി നഷ്ടപ്പെടുകയും ആ ഭൂമി ഭൂവുടമകളുടെ കൈകളിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുകയും മിച്ചഭൂമി ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളിലേക്ക് പോകാൻ അവർക്ക് അവസരം കൊടുത്തു എന്നുള്ളതാണ്. ഈ ദ്രോഹം പാവപ്പെട്ട ജനങ്ങൾക്കെതിരായി ചെയ്തതിൻ്റെ ഉത്തരവാദിത്തമാർക്ക്? കോൺഗ്രസിനാണ് അതിൻ്റെ ഉത്തരവാദിത്തം. അവരുടെ നേതൃത്വത്തിലാണ് ജാതിമത ശക്തികളെല്ലാം ഒന്നിച്ചു നിന്നത്. ഇത് കേരളത്തിലെ പാവപ്പെട്ടവൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഈ വസ്തുത നമുക്ക് അവഗണിക്കാൻ കഴിയുന്നതല്ല.